attappadi യിൽ നവജാത ശിശു മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. കുഞ്ഞ് മരിച്ചതല്ല കൊന്നതാണെന്നാണ് ആദിവാസി വിഭാഗം ആരോപിക്കുന്നത്. യുവതിയെ പ്രസവത്തിനായി ആദ്യം പ്രവേശിപ്പിച്ച കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റ് ഇല്ലെന്ന വിവരം ആശുപത്രി അധികൃതർ മറച്ചുവച്ചതാണ് കുഞ്ഞിന്റെ മരണത്തിന് ഇടയാക്കിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. അതേസമയം ആംബുലൻസ് സൗകര്യം ലഭിക്കാത്തതിനാൽ കുഞ്ഞിന്റെ മൃതദേഹം ഓട്ടോറിക്ഷയിലാണ് അച്ഛൻ പഴനിസ്വാമി ഊരിലെത്തിച്ചത്. ആദിവാസികളോട് കാണിക്കുന്ന അവഗണനയുടെ പ്രതീകമായാണ് ഈ മരണത്തെ ആദിവാസികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ മരണത്തിൽ രോഷം ശക്തമാണ്. സംഭവത്തിൽ പ്രതിഷേധം ആദിവാസികൾ ശക്തമാക്കും. 19-ാം തീയതിയാണ് ആദിവാസി യുവതിയായ രംഗമ്മയെ കോട്ടത്തറ ആശുപത്രിയിൽ പ്രസവത്തിന് പ്രവേശിപ്പിക്കുന്നത്. പക്ഷേ ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റ് ഇല്ലായിരുന്നു. ഈ കാര്യം ആശുപത്രി അധികൃതർ മറച്ചുവച്ചു. ഇക്കാര്യം നേരത്തെ തന്നെ ആശുപത്രി അധികൃതർ പറയേണ്ടതല്ലേ എന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്. എങ്കിൽ ആദ്യമേ ബദനിയിൽ പ്രവേശിപ്പിക്കാൻ കഴിയുമായിരുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റ് ഇല്ലാത്തത് കാരണമാണ് നവജാത ശിശുവിന്റെ മരണം സംഭവിച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് നവജാത ശിശു മരിച്ചതല്ല കൊന്നതാണെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പ്രസവവേദന തുടങ്ങിയപ്പോൾ മാത്രമാണ് ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റ് ഇല്ലെന്ന കാര്യം ആശുപത്രി അധികൃതർ അറിയിച്ചത്. തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായ യുവതിയെ 16 കിലോമീറ്റർ അകലെയുള്ള ബദനി സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആംബുലൻസ് വഴി അവിടെ എത്തുമ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. യാത്രക്കിടയിൽ തന്നെ കുട്ടിയും അമ്മയും ഗുരുതരാവസ്ഥയിലായി. കുട്ടി വേണമോ അതോ അമ്മ വേണമോ എന്നാണ് ആശുപത്രി അധികൃതർ ചോദിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. കുട്ടിയെ രക്ഷിക്കാൻ പ്രയാസമാണെന്നും അവർ പറഞ്ഞത് ബന്ധുക്കൾ പറയുന്നു. 3 കിലോ തൂക്കമുണ്ടായിരുന്ന കുട്ടിയുടെ മരണം ശ്വാസമുട്ടിയാണ് എന്നാണ് അമ്മയെ രക്ഷിച്ച ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചത്. ഇതോടെയാണ് കോട്ടത്തറ ആശുപത്രി അധികൃതർക്കെതിരെ ആദിവാസി രോഷം പതഞ്ഞുയരാൻ തുടങ്ങിയത്. കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായി മാറിയ ഗവൺമെന്റ് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിക്കെതിരെ ഒട്ടേറെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ആദിവാസികൾക്ക് വേണ്ടി തുടങ്ങിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണിത്. attappadi ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. അശ്രദ്ധ കാരണം ഒരു കുട്ടിയുടെ ജീവിതമാണ് ഇപ്പോൾ പൊലിഞ്ഞത്. ഇതുകൊണ്ട് തന്നെയാണ് കുട്ടിയുടേത് മരണമല്ല കൊലപാതകമെന്ന് ആദിവാസികൾ ആരോപിക്കുന്നത്. ആശുപത്രിയിൽ ആദിവാസികളെത്തിയാൽ കാര്യങ്ങളൊന്നും ഇവരെ ധരിപ്പിക്കാറില്ല. തോന്നിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. ആദിവാസികളോട് പൂർണ്ണ അവഗണന. ഈ വർഷം അട്ടപ്പാടിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന 15-ാം ശിശുമരണമാണിത്. അനൗദ്യോഗികമായി അറിയുന്നത് 22-ാമത്തെ ശിശുമരണവും. ആംബുലൻസ് സൗകര്യം ലഭിക്കാത്തതിനാൽ കുട്ടിയുടെ മൃതശരീരവുമായി അച്ഛൻ പഴനിസ്വാമിക്ക് ഓട്ടോറിക്ഷയിൽ കയറി 20 കിലോമീറ്റർ അകലെയുള്ള attappadi നെല്ലിപ്പതി ഊരിലേക്ക് എത്തേണ്ടി വന്നതും കാര്യങ്ങൾ ഗുരുതരമാക്കുന്നു. News desk, Marunadan TV.